അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥമാണ് നാം തേടി പ്രാർത്ഥിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക നിയോഗമുണ്ട്. ഒരാവശ്യത്തിൻ്റെ മുമ്പിലായിരിക്കും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ണുനീരോടെയായിരിക്കും ദൈവസന്നിധിയിൽ വന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ സ്വർഗത്തിലെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ച് അത് സാധിച്ചു തരട്ടെ. കരങ്ങളെ സാധ്യമെങ്കിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എൻ്റെ കൂടെ ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാമോ? അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ കുടുംബത്തിൻ്റെ ഈ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ കുടുംബത്തിൻ്റെ ഈ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ.
ചേർന്ന് പാടി പ്രാർത്ഥിച്ച് നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം വിശ്വാസത്തോടെ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. ചേർന്ന് പാടാമോ? യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. നമ്മുടെ നിയോഗത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും സഹായം ചെയ്യുന്നതിനെ അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ആവശ്യമാകാം, മക്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരാവശ്യമാകാം, വീടുമായി ബന്ധപ്പെട്ട ഒരാവശ്യമാകാം. അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം കൂടി ഓർക്കുന്നു. ചോദിക്കുവിൻ, നിനക്കത് ലഭിക്കും. അന്വേഷിക്കുവിൻ, നീ അത് കണ്ടെത്തും.
മേൽ വിശ്വസിക്കുന്നു,
മുട്ടുവിൻ, നിനക്കത് തുറന്നു കിട്ടുക തന്നെ ചെയ്യും.
ഞങ്ങൾ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു ഈശോ.
ആ വചനവും ഞങ്ങൾ ഈ നൊവേനയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുകയാണ്.
ഈശോയെ,
ആ വചനത്തിൻ്റെ ചുവട് പിടിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു.
ഈശോയെ,
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ ആവശ്യത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ ആവശ്യത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന തല സകല തടസ്സങ്ങളെ പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കരങ്ങൾ അല്പം ഉയർത്തിപ്പിടിച്ച് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായ എൻ്റെ നിസ്സഹായ അവസ്ഥ എന്നെ സഹായിക്കണമേ.
ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? Hallelujah, hallelujah.
Hallelujah, hallelujah,
ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം ഞങ്ങൾ തേടുന്നു, മാധ്യസ്ഥം ഞങ്ങൾ തേടി പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ. ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
പൂജനാം പുണ്യദാതാ
യേശുവിൻ സ്നേഹദൂതാ, പൂജനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി
നിന്നിടുന്നു.
യൂദാ തദേവൂസേ
നിൻ പാദപീഠത്തിൽ
കൈകൂപ്പി നിന്നിടുന്നു.
രണ്ടാമത്തെ പ്രാവശ്യം ചൊല്ലി ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ വചനത്താൽ നിറയ്ക്കുകയും അങ്ങയുടെ ആത്മാവിനാൽ നയിക്കുകയും ചെയ്യണമേ. ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറയുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്നതെന്തും ലഭിക്കുമെന്ന് വചനം പറയുന്നു. വിശ്വാസമെന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന തോന്നലല്ല, ലഭിക്കുമെന്ന ഉറപ്പാണ്. പ്രത്യാശിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കുമെന്ന ഉറപ്പ്. ആ ഉറപ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക, ആ ഉറപ്പിൽ നിന്നുകൊണ്ട് വിശ്വസിക്കുക, ആ ഉറപ്പിൽ ആ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തിൻ്റെ മേൽ, ഈ ആവശ്യത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി അത് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
നസറായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തിൻ്റെ മേൽ, ഈ ആവശ്യത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി അത് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
ആമേൻ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ?
ആമേൻ. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
യേശുവേ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാകണമേ.
Hallelujah, hallelujah,
വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥ ശക്തി ഞങ്ങൾക്ക് അത്ഭുതമാകട്ടെ, അടയാളമായി തീരട്ടെ. ആമേൻ. ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന് എങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന് എങ്കിലും, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
ഒരുമിച്ചൊന്ന് പാടിയേ. മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടുക്കള മുതൽ ഈ അൾത്താര വരെ, അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നവർ തുടങ്ങി ക്ലീൻ ചെയ്യുന്നവർ, എടുത്തു കൊടുക്കുന്നവർ, വൃത്തിയാക്കുന്നവർ തുടങ്ങി അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്നവർ, കൗൺസിലിംഗ് നടത്തുന്നവർ, എല്ലാ കാര്യങ്ങളെയും ഓരോ കാര്യങ്ങളെ ഏൽപ്പിക്കുന്നവർ, സെക്യൂരിറ്റിയായി നിൽക്കുന്നവർ, അവരുടെ കുടുംബം, എല്ലാ ശുശ്രൂഷകരുടെയും കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളി, മക്കൾ, ആരോഗ്യം, എല്ലാ കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സമയം മാറ്റിവെച്ച് ഈ ആലയത്തിൽ ഒരു വീട് പോലെ വരികയും ഒരു വീട്ടിലെ ആളുകളെ പോലെ പെരുമാറുകയും പ്രവർത്തിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന വ്യക്തികളെല്ലാം സമർപ്പിച്ച് നമുക്ക് കരങ്ങളെ ഉയർത്തി ത്യാഗത്തോടെ പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹയെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവെ, ഇവിടെ ഇന്നുവരെ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. ഈ ആലയത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കും. അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹ എന്റെ നിസ്സഹായ അവസ്ഥ സഹായിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ സ്വീകരിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ സ്വീകരിക്കണമേ.
അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah.
Hallelujah, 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 hallelujah.
ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകളസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകളസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടൂ ദയാനിധേ. ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടൂ ദയാനിധേ. പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ.